നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഡോക്ടർമാരെ കാണുന്നത് ദൈവതുല്യമായിട്ടാണ്. ഈശ്വരൻ്റെ പ്രതിപുരുഷന്മാരെന്നൊക്കെ രീതിയിലാണ് നമ്മളവരെ കാണുന്നത്. അതുകൂടാതെ വക്കീലന്മാർ, അവരെ സാധാരണഗതിയിൽ അറിഞ്ഞോ അറിയാതെയോ കുറ്റവാളിയായവരോ സാഹചര്യങ്ങളിൽ കുറ്റവാളിയായവരോ അതല്ല എങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളിലൊക്കെ പോയി കുറ്റവാളികളായവരൊക്കെ തന്നെ എങ്ങനെയും തങ്ങളെ ജയിലിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നുള്ള ഒറ്റ ഒരു കാരണത്തിന് വേണ്ടിയാണ് പലപ്പോഴും വക്കീലന്മാരെ അതുപോലെ കാണുന്നത്. നമുക്കൊരു കാര്യം രസകരമായി പറയാറുണ്ട് എല്ലാവരും, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിരമിച്ചു കഴിഞ്ഞാൽ അമ്പത്താറോ അമ്പത്തെട്ടിലോ അറുപതിലോ വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ മുൻ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ മരിക്കുന്ന സമയത്തും ഡോക്ടർ ഡോക്ടറാണ്, വക്കീൽ വക്കീലുമാണ്. അപ്പോൾ എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ഒരു വക്കാലത്തപ്പെട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് കറക്റ്റായി പഠിച്ചതിന് ശേഷമാണ് വക്കീലന്മാർ കോടതിയിൽ പോകുന്നത്. അതിനിടയ്ക്ക് വെച്ച് കക്ഷികളുമായിട്ടൊരു ഇൻട്രാക്ഷൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ചെറിയ കോടതികളിലാണെങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് അതിങ്ങനെ പോകുന്നത്. അപ്പീൽ കോടതികൾ കുറേ കൂടി എളുപ്പം കാര്യങ്ങൾ നടക്കും. ഇതിനെല്ലാം ഉപരി സർവോപരി ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കാര്യത്തിൽ പോലും, കേരളത്തിൻ്റെ ലക്ഷദ്വീപിൻ്റെ അല്ലാതെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കാര്യത്തിന് പോലും നമുക്ക് ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പനുസരിച്ച് അനുച്ഛേദമനുസരിച്ച് കേരള ഹൈക്കോടതിയെ സമീപിക്കാം. ഏത് വിഷയത്തിനും, സൂര്യന് താഴെയുള്ള ഏത് വിഷയത്തെപ്പറ്റി കേസ് കൊടുത്താലും കോടതി സ്വീകരിക്കും. ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, കുടത്തിൽ നിന്ന് പുറത്തുവിട്ട അല്ലെ പറത്തിവിട്ട ഒരു ഭൂതമാണ് ഒരു കേസ്. എന്തുകൊണ്ട് കൊടുത്താലും കോടതി സ്വീകരിക്കും. കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാവുന്ന വിധി എന്തായിരിക്കണമെന്ന് കോടതിയാണ് തീരുമാനിക്കുക, അത് നിയമപരമായിരിക്കും. പക്ഷെ ഇവിടെ ഒരേ നിയമപുസ്തകം പഠിക്കുന്ന രണ്ട് വക്കീലന്മാർ വാദിക്കും പ്രതിക്കും വേണ്ടി വാദിക്കുമ്പോൾ ഒരേ നിയമപുസ്തകത്തിൽ നിന്ന് തന്നെ വാദിക്ക് അനുകൂലമായും പ്രതിക്ക് അനുകൂലമായും രണ്ടുപേർ വാദിക്കുകയാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, പ്രതിയെ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രതിഭാഗത്തിൻ്റെയും വാദിയെ രക്ഷിക്കുക എന്നുള്ളതാണ് വാദിയുടെ ഭാഗത്തെ വക്കീലിൻ്റെയും ധർമ്മമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല തീരുമാനത്തിലെത്തുവാൻ, ഒരു നല്ല നീതി നിർവഹിക്കുവാൻ, നിർവഹിക്കപ്പെട്ടത് നീതിയാണെന്നും നിയമമാണെന്നും അതിൻ്റെ ഗുണഭോക്താവിന് തോന്നുന്ന രീതിയിലുള്ള വിധി പ്രഖ്യാപിക്കാൻ കോടതിയെ സഹായിക്കുകയാണ് ഒരു നല്ല വക്കീലിൻ്റെ ചുമതല എന്ന് ബലമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താണ് ഇങ്ങനെ വക്കീലന്മാരെ പറ്റിയൊരു വീഡിയോ എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായി നാം കേരളം ചർച്ച ചെയ്ത്, ഞാനും ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. അവിടെ കൃത്യമായ ഒരു വഞ്ചന നടന്നിരിക്കുന്നു കറുത്ത കോട്ടിട്ട ഒരു വക്കീലിൻ്റെ ഭാഗത്തുനിന്ന് എന്നാണ് ഏറ്റവും അവസാനം അറിയാൻ സാധിച്ചത്.
എന്നെപ്പോലെ അദ്ദേഹത്തിൻ്റെ മരണത്തെപ്പറ്റി നിരവധി വീഡിയോകൾ ചെയ്യുകയും അതിനെ എല്ലാം കോടതി നടപടികളിലൊക്കെ തന്നെ കോടതിയുടെ സൈറ്റിലൊക്കെ കയറി നോക്കുകയും അത് അവിടെയുള്ള വക്കീലന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള പലരും കഴിഞ്ഞ ദിവസം ഈ കേസ് ഹൈക്കോടതിയിൽ വന്ന സമയത്ത് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിൽ കേസ് വാദിച്ച വക്കീൽ നേരെ സി ബി ഐ എൻക്വയറി അല്ല, എനിക്ക് ക്രൈംബ്രാഞ്ച് എൻക്വയറി ആയാലും മതി എന്ന് പറഞ്ഞപ്പോൾ നാം പറഞ്ഞ് വിചാരിച്ചു, വിശ്വസിച്ചു, മഞ്ജുഷ രാഷ്ട്രീയക്കാരുടെ, സി പി എമ്മിൻ്റെ ഭരണകക്ഷിയുടെ എല്ലാം ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കി എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ അതിനുശേഷം ഇന്നലെ അവർ പത്രസമ്മേളനം നടത്തുകയും അവരുമായി ബന്ധപ്പെട്ടവരോടൊക്കെ തന്നെ പറയുകയുണ്ടായി, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ വക്കീലിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്താണ് പിന്നെ ഇവിടെ ഉണ്ടായ സാഹചര്യം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടിയിരുന്നത്. കേരള ഹൈക്കോടതിയിൽ സീനിയർ അഭിഭാഷകർ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. കുറേ നാളത്തെ പ്രാമുഖ്യം കൊണ്ടും പ്രാവീണ്യം കൊണ്ടും കോടതി നടപടികളിലുള്ള അവരുടെ അഗാധമായ പാണ്ഡിത്യം കൊണ്ടും അവരുടെ കഴിവ് കൊണ്ടുമൊക്കെയാണ് അവരെ സീനിയർ എന്ന രീതിയിൽ ആ വിവക്ഷിക്കുകയും അവർക്ക് ആ ഒരു മുൻഗണന കോടതി എല്ലാ അർത്ഥത്തിലും എപ്പോഴും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ നവീൻ ബാബു സാറിൻ്റെ കേസ് ആദ്യം വാദിച്ച സിംഗിൾ ബെഞ്ചിൽ കേസ് അവതരിപ്പിച്ച വക്കീൽ കേസ് തോറ്റതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് നേരെ നമുക്ക് സുപ്രീം കോടതിയിൽ പോകാം എന്നാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ പോകുന്നൊരു വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യമായതുകൊണ്ട് ഹൈക്കോടതിയിൽ തന്നെ വീണ്ടും നോക്കാമെന്ന് വിചാരിക്കുകയും അദ്ദേഹത്തിന് ആ കേസ് ഹൈക്കോടതിയിൽ നടത്തുവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് മാറുകയും ചെയ്തു. അങ്ങനെയാണ് പുതിയ അഡ്വക്കേറ്റായിട്ട് സീനിയർ അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ ചുമതലപ്പെടുത്തുന്നത്. ശ്രീകുമാറിനെ ചുമതലപ്പെടുത്തി ശ്രീകുമാർ കേസ് നടത്തി. കേസ് നടത്തിയ കൂട്ടത്തിൽ ഒരു മലക്കം മറിച്ചിലുണ്ടായി. ഇത് സാധാരണ സാധാരണ ചെറിയ കോടതികളിൽ സംഭവിക്കാറുണ്ട്. ജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് കക്ഷിക്കുള്ളതും തെളിവുകളുള്ളതുമായ കേസിൽ സാധാരണ മുനിസിപ്പൽ കോടതിയിലും സബ് കോടതിയിലും ജില്ലാ കോടതികളിലും ഒക്കെ തന്നെ നൂറ് ശതമാനം കക്ഷി വിജയിക്കുമെന്ന് ഉറപ്പുള്ള കേസിൽ പോലും കക്ഷിയോടെ അങ്ങനെ പറയുകയും നമ്മൾ വിജയിക്കുമെന്ന് പറയുന്ന കേസിൽ ആരെങ്കിലുമൊക്കെ തോറ്റിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കുക, ശ്രീകുമാറിനെ പോലുള്ളവരുടെ പ്രേതം മറ്റുള്ള കോടതികളുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ മുമ്പിലൂടെ അവർ തോറ്റു കൊടുക്കും. എല്ലാവരും പറയും, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കോടതിയുടെ മുമ്പിൽ പറയില്ല. എന്ന് വെച്ചാൽ അത് മനഃപൂർവ്വം തോറ്റു കൊടുക്കുന്ന ഒരു നടപടിയാണ് അവരുടെ മുമ്പിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തെ ഈ കേസ് ഏൽപ്പിച്ചതിന് ശേഷം കേസിൻ്റെ വാദത്തിൽ ഇങ്ങനെയുള്ള വാദഗതികൾ മാറ്റം വന്നതിന് ശേഷം അവർ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ തെറ്റുപറ്റി, എൻ്റെ പ്രെയർ ഒന്നേ ഉള്ളൂ, നമ്മൾ കോടതിയിൽ കൊടുക്കുന്ന പ്രെയർ ഒന്നേ ഉള്ളൂ, ആ പ്രെയറിൽ എൻ്റെ ആവശ്യം, എൻ്റെ റിലീഫ് എനിക്ക് വേണ്ടത് എൻ്റെ ഭർത്താവിൻ്റെ മരണം സി ബി ഐ എൻക്വയറി നടത്തി യഥാർത്ഥ കുറ്റവാളികൾ ആരാണോ, ഇനി കൊലപാതകമാണെങ്കിൽ കുറ്റവാളികൾ ആരാണ്, എന്താണ് അദ്ദേഹം മരിക്കാനുണ്ടായ കാരണമെന്നതിനെപ്പറ്റി പറയണം, അത് തെളിയിക്കണം, അതിനുവേണ്ടി സി ബി ഐ വേണമെന്നാണ് പറയുന്നത്.
രാത്രി എട്ട് മണിക്ക് വിളിച്ചപ്പോഴും രാവിലെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ കാത്ത് നിൽക്കണം എന്ന് പറഞ്ഞ ആ മനുഷ്യൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ തൂങ്ങി നിൽക്കപ്പെട്ടു, അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അവർ ഈ കേസ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ആദ്യം കേസ് നടത്തിയ ജോൺ റാൽഫ് എന്ന് പറയുന്ന വക്കീൽ സുപ്രീം കോടതിയാണ് ഡിവിഷൻ ബെഞ്ചിനൊക്കെ നല്ലതെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ മറ്റൊരു വക്കീലിനെ തേടുന്നത്. അങ്ങനെ ഒരു വക്കീലിനെ തേടിയാണ് സി പി എം അനുഭാവിയാണെന്ന് കഴിഞ്ഞ കാല പ്രവർത്തനം കൊണ്ട് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ്റെ പദം, അതിനുശേഷം വാളയാർ പെൺകുട്ടികളുടെ വിഷയം, അങ്ങനെ നൂറ് നൂറ് കേസുകളിൽ ഇദ്ദേഹം പാർട്ടിക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് ആർക്കൊക്കെയോ ജീവിച്ചിരിക്കുന്ന ആർക്കൊക്കെയോ എന്തൊക്കെയോ ഗുണം ലഭിക്കാനുള്ള സാധ്യതകൾ ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു തകിടം മറിച്ചിൽ നടത്തിയത് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഒന്നുകിൽ ഭീഷണിയാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വക്കീലിന് കോടതിയിൽ നിന്ന് കിട്ടാവുന്നതാകാം, അല്ലെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാവുന്നതാകാം. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു സ്ത്രീയെ ഇദ്ദേഹം വഞ്ചിച്ചത്. ഒരു വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്ത് ഫീസും കൊടുത്തപ്പോൾ അവർ മുൻപിൽ കണ്ടത് ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരും സി ബി I enquiry തന്നെ വേണമെന്നുള്ളത്. തിരിച്ച് തനിക്ക് തെറ്റുപറ്റി, ഇതൊന്ന് കോടതിയുടെ മുമ്പിൽ വിധി പറയാൻ പോകുന്ന കേസാണ്, അതിന് വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും കോടതി ഒന്ന് ആ ഒരു അഫിഡവിറ്റിലൂടോ അല്ലെ മറ്റേതെങ്കിലും ഹിയറിംഗ് നോട്ടിലോ എന്തെങ്കിലും രീതിയിൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് പറഞ്ഞാണ്, മാറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞാൽ ആ കേസിന് വേണ്ടി കൂലി കൊടുത്ത് നിർത്തിയതാണ്, പറയണ്ട എന്ന് വിചാരിച്ചാണ്. ഓരോ അഡ്വക്കേറ്റിനെയും കൂലി കൊടുത്ത് തന്നെയാണ് അവൻ അയാൾക്ക് ആവശ്യമായ അയാളുടെ പൊസിഷൻ അനുസരിച്ചുള്ള വേതനം അയാൾ കൈ പറ്റിക്കൊണ്ടാണ് കേസ് നടത്തുന്നത്. അപ്പോൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്ന ഇൻകത്തിനൊക്കെ കൂടുതൽ ഇൻകം മറ്റിടത്ത് കിട്ടുന്നെങ്കിൽ ഒരു കക്ഷിയെ കബളിപ്പിക്കാതെ കക്ഷിക്കെതിരെ പ്രവർത്തിക്കാതെ അയാൾ എന്താ ചെയ്യേണ്ടത്? ആ കേസ് മാറിക്കൊടുക്കുക, വക്കാലത്ത് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വക്കാലത്ത് ഒഴിയുന്നതിന് ആയിരക്കണക്കിന് രൂപ കാശ് മേടിക്കുന്ന വക്കീലന്മാരുണ്ട്. കേസില്ലാത്ത വക്കീലന്മാരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒത്തുതീർപ്പ് വക്കീലന്മാർ മറ്റ് ഒരു വിഭാഗം വേറൊരിടത്ത് നടക്കുന്നുണ്ട്. മനുഷ്യൻ ആരെയും വിശ്വസിച്ചുകൊണ്ട് കോടതിയിലേക്ക് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ കേസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി അനുകൂലമാകാനുള്ള സാധ്യതകളൊന്നും കാണാത്ത സ്ഥിതിയിൽ അതിനെ ചവിട്ടി കുളമാക്കി ചവിട്ടിക്കൂട്ടി ഒരു പരുവാക്കി വെച്ചു ഈ മനുഷ്യൻ. ഇയാളെ നരാധമൻ എന്ന് തന്നെ വിളിക്കാണ്ടായിരിക്കണം. വയ്യാങ്കിയ പണി ഞാൻ പറഞ്ഞേ പോരുന്നേ, മറ്റൊരാൾക്ക് വേണ്ടി തന്നെ ഈ കൂലിപ്പണി ചെയ്യാൻ പോയത്? സാധാരണ കോടതികളിൽ സീനിയർ ചെല്ലുമ്പോൾ സീനിയറിനൊരു കൺസെഷൻ കൊടുക്കാറുണ്ട്. സീനിയർ ആണല്ലോ ഇരിക്കുന്നത്, ജഡ്ജിയേക്കാൾ പ്രായമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ദീർഘകാലത്തെ പ്രാക്ടീസുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് വക്കീലായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു ആ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ആദരവ് അറിയാതെ കോടതികളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
അത് ആ ആദരവിനാണ്, ആ സീനിയോറിറ്റിക്കാണ് ശരിക്കുള്ള വില കൊടുത്തത്. ഒരുപക്ഷെ ഇദ്ദേഹത്തെക്കാൾ നല്ലപോലെ ഈ കേസ് കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന വക്കീൽമാരുണ്ടാകാം. അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഈ വിഷയങ്ങൾ മറ്റും മൊത്തം കോടതിയുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുന്ന മിടുക്കരായ, നിയമം പഠിച്ച നല്ലവരായ വക്കീലന്മാർ നമ്മുടെ ഹൈക്കോടതിയിലുണ്ട്. അവരെ ഏൽപ്പിക്കാതെ ഇയാളെ തന്നെ ഏൽപ്പിച്ചതിൻ്റെ കാരണം എന്താണ്? ഇദ്ദേഹം സീനിയർ മോസ്റ്റാണ്, അതുകൊണ്ട് നല്ലൊരു ജഡ്ജ്മെൻറ്റ് നമുക്ക് ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ്. എന്തായിരുന്നാലും ഈ കേസ് നാം ആദ്യം പറഞ്ഞതുപോലെ തന്നെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള മുഴുവൻ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവർ വാശിയിലാണ്, നല്ല വാശിയിൽ. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരായവർ തനിക്കെതിരെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് മഞ്ജുഷ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സർക്കാർ സഹായത്തോടെ, പാർട്ടി സഹായത്തോടെ ഒക്കെ. ഒരു കാര്യം ഓർക്കേണ്ടത്, ഞാൻ പലപ്പോഴും പലരും പറയാറുണ്ട്, നമ്മളിൽ പലരും, നമ്മുടെ നാട്ടിലുള്ള പലരും ഓരോ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിപിടിച്ചും അവരുടെ ആശയങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിപ്പിച്ചും ആ ആശയത്തെ പിന്തുണച്ചുമാണ് ജീവിച്ചു വരുന്നത്. അപ്പോൾ ആ ആശയത്തിൽ ഊന്നി നിൽക്കുന്ന അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ആ പ്രസ്ഥാനത്തിനുണ്ട്. ഇവിടെ നവീൻ ബാബു സർവീസിൽ കയറിയ നാൾ മുതൽ തന്നെ ഇടതുപക്ഷ യൂണിയൻ്റെ ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ യൂണിയൻ്റെ ഭാഗത്തു നിന്നോ ആ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ അവർക്ക് സാന്ത്വനമേകുന്ന ഒരു പ്രവൃത്തി ഉണ്ടായില്ല എന്ന ദുഃഖസത്യം നാം ഓർക്കേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും കറുത്ത ഗൗണിട്ട് കോടതിയിൽ പോയി കക്ഷികളുടെ കാശ് മേടിച്ച് അന്നം കഴിക്കുന്ന ശ്രീകുമാർ എന്ന വക്കീൽ ഈ കാണിച്ചത് മനഃപൂർവ്വമാണെങ്കിൽ അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഒരു അഡ്വക്കേറ്റും ഇങ്ങനെ ആവരുത്. ഒരു അഡ്വക്കേറ്റിനും ഇങ്ങനെ ശ്രീകുമാർ ആവാൻ പാടില്ല എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.